സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. വോട്ടർ പട്ടികയുടെ പുതുക്കൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി chelakkara ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു.
പൂർത്തിയാക്കേണ്ട തീയതി ഇരുപത്തി ഒമ്പതാം തീയതി. അന്തിമ വോട്ടർ പട്ടിക ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിക്കും. പഞ്ചായത്ത് രാജ് ചട്ടം അധ്യായം ഇരു ആറാം ചട്ടം പതിനാറ് മുതൽ ഇരുപത് വരെ ഇരുപത്തൊന്ന് വരെ നമുക്ക് വോട്ടർ പട്ടിക പുതുക്കലാണ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സാധാരണ ആ വാർഡിൽ താമസിക്കാത്തതോ മാറിപ്പോയതോ ആയ എല്ലാ ആൾക്കാരെയും ഒഴിവാക്കുക, കൂടുതലായി വന്നവരെ നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പൊ വോട്ടർ പട്ടിക ഇരുപത്തി അഞ്ച് ഇലക്ഷന് മുമ്പ് കാലികമാക്കി പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്ദേശം. അതിനൊപ്പം തന്നെ പ്രവാസി പട്ടിക വേറെ നമ്മൾ പ്രസിദ്ധീകരിക്കും. പ്രവാസി പട്ടികയിൽ നമുക്ക് ഓൺലൈനായിട്ട് പ്രവാസികൾക്ക് അപേക്ഷിക്കാം. പ്രവാസി പട്ടിക അവരുടെ വിസ, സ്റ്റാമ്പ്, പാസ്പോർട്ട് അത്തരം രേഖകൾ ഓൺലൈനായും ഒപ്പം ഹാർഡ് കോപ്പി നേരിട്ടും പ്രസിദ്ധീ അല്ലെങ്കിൽ തപാൽ മുഖേനയോ പഞ്ചായത്തിൽ എത്തിച്ചാൽ പ്രവാസി പട്ടിക വേറെ വയ്ക്കും. പ്രവാസികൾ അതേസമയം അതാ വോട്ടിംഗ് സമയത്ത് നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പാസ്പോർട്ട് കാണിച്ച് വോട്ട് ചെയ്യാം. മറ്റു രേഖകളുടെ കൂടെ പാസ്പോർട്ട് നിർബന്ധമാണ്. ഇത്രയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. വോട്ടർ പട്ടിക പുതുക്കൽ വ്യാപക പ്രചരണം കൊടുത്ത് നമ്മൾ ആറാം തീയതി മുതൽ ഗ്രാമപഞ്ചായത്ത് ഈ നടപടികൾ ചെയ്യുന്നതിനാണ് നമ്മളിന്ന് സർവകക്ഷി യോഗം വിളിച്ചത്.
chelakkara ഗ്രാമപഞ്ചായത്തിലെ വാർഡ് അടിസ്ഥാനത്തിലുള്ള വോട്ടർ പട്ടിക പുതുക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നടത്തും. അതിനോടനുബന്ധിച്ച് chelakkara ഗ്രാമപഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെയും യോഗം ജൂൺ മൂന്നിന് പതിനൊന്ന് മണിക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ചേർന്നു. യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതും ജൂൺ പത്തിന് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മരണപ്പെട്ടവരുടെയും താമസം മാറിയവരുടെയും ഇരട്ടിപ്പുള്ളവരുടെയും പേരുവിവരങ്ങൾ പ്രത്യേക ലിസ്റ്റ് തയ്യാറാക്കി ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കും. പട്ടികയിൽ പേര് ചേർക്കുന്നതിനും ഉൾക്കുറിപ്പ് തിരുത്തുന്നതിനും ഒരു പോളിംഗ് സ്റ്റേഷനിൽ നിന്നും മറ്റൊരു പോളിംഗ് സ്റ്റേഷനിലേക്ക് സ്ഥാനമാറ്റം വരുത്തുന്നതിനും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ, സർക്കാർ അംഗീകൃത ജനസേവന കേന്ദ്രങ്ങൾ മുഖേന അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കരട് വോട്ടർ പട്ടിക ജൂൺ ആറ് വ്യാഴാഴ്ച പ്രസിദ്ധീകരിക്കുന്നതും അപേക്ഷകളും ആക്ഷേപണങ്ങളും സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച അഞ്ചു മണി വരെയായിരിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ Sumesh, Solomon, P S Sudheer, P S Sreedas, Viswanathan, Karthikeyan, Ashraf, Girish, K Santhanagopalan, Nithya Thelakkat, Jafar, T N Prabhakaran എന്നിവർ പങ്കെടുത്തു. News desk C C V.